Murali സാറിനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് 1995 തൂവൽ കൊട്ടാരം എന്ന ചിത്രത്തിലാണ്. എൻ്റെ ലൊക്കേഷനിലാണ് ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ ഒരുപാട് ഒരുപാട് വർക്കുകൾ കണ്ട് ഇങ്ങനെ എന്താ പറയുക, ഈ അഭ്രപാളികളിൽ തെളിഞ്ഞു നിൽക്കുന്ന ഈ മഹാനായ നടനെ ഏതെങ്കിലും ഒരു അവസരത്തിൽ കാണണമെന്ന് ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചു. കാരണം എൻ്റെ ഇഷ്ട നടന്മാരിൽ ഒരാളാണ് അദ്ദേഹം. പക്ഷേ ശരിക്കും തൂവൽ കൊട്ടാരത്തിൻ്റെ ലൊക്കേഷന് വന്നപ്പം എനിക്ക് മിണ്ടണോ, എന്താണ് നമുക്ക് ഈ ബഹുമാനവും ആരാധനയൊക്കെ അങ്ങനെ മൂക്കുമ്പോഴത്തേക്ക് ഉണ്ടാവുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ. കുറേ നേരം ഞാനിങ്ങനെ, കാരണം പുള്ളി ഒരു എന്താ പറയുക, ഒരു പരുക്കൻ ലുക്കും കാര്യങ്ങളാണ് നമ്മുടെ സാധാരണ
അല്ല, സിനിമയുടെയൊക്കെ ഈ പത്രത്തിൽ അന്ന് വരുന്ന പരസ്യത്തിലൊക്കെ കാരിരുമ്പിന്റെ കരുത്തുള്ള നടനൊക്കെ എഴുതി കുറെ ആരോപിത പരുക്കനായിട്ടുണ്ട് നമുക്ക്
അത്തരം സംഭവങ്ങൾ
അത് ഈ
കാര്യം.
ഉണ്ട്.
ആധാരം എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് അത് ലോഹി എഴുതിയ ക്യാപ്ഷനാണത്.
ആ
പിന്നെ നമ്മൾ മുരളിയെ തമാശ കാര്യം എന്നാ വിളിക്കാറ്.
ആ ഞങ്ങള് ഈ മിമിക്രിയിൽ അദ്ദേഹത്തെ അനുകരിക്കുമ്പോൾ അനൗൺസ് ചെയ്യുന്ന ആൾ കൊണ്ട് കാരിരുമ്പിന്റെ കരുത്തുള്ള എന്നൊക്കെ പറഞ്ഞിട്ട് അതാ ഞാൻ പറഞ്ഞത്. അത് ആ പോസ്റ്ററെ വന്ന സാധനം പിന്നീട് ആരോപിച്ച് കിട്ടി, സ്ഥിരം പരുക്കൻ എന്ന് പറയുന്നത് വന്നു.
ശരിക്കും അത്തരം കഥാപാത്രങ്ങളാണല്ലോ കൂടുതലും ഈ പരുക്കൻ സ്വഭാവങ്ങളുള്ള, അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് അതിനെ തീർത്ത് വയ്ക്കാൻ പറ്റത്തില്ല. ഒത്തിരി വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്നാലും ആ എവിടെയോ ഒരു പരുക്കൻ്റെ ഒരു ലുക്കില് ശരിക്കും ഞാൻ ബഹുമാനത്തിന്റെ അങ്ങ് മാക്സിമം അങ്ങായിപ്പോയി. എന്നിട്ട് സാറിനെ ഞാൻ അന്ന് പരിചയപ്പെട്ടു. അതിനുശേഷം മകളായി, മരുമകളായി, ഭാര്യയായി പ്രവാസം എന്ന ചിത്രത്തില് ഭാര്യയായിട്ട് അഭിനയിച്ചു. പിന്നെ നെയ്ത്തുകാരനിലെ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഗീത എന്ന കഥാപാത്രം ശ്രീ പ്രിയനന്ദനൻ സമ്മാനിച്ചതിൻ്റെ പേരിൽ ഇദ്ദേഹത്തിനോട് ഉടനീളം ഒരു കഥാപാത്രം എൻ്റെ അമ്മാവനായിട്ടാണ് അപ്പമേസ്ത്രി, EMS സാറിൻ്റെ ആരാധകൻ അപ്പമേസ്ത്രിയായിട്ട് ഉള്ളൊരു കഥാപാത്രമാണ്.
EMS സാറിന്റെ ആരാധകൻ.
അതൊരു വല്ലാത്തൊരു അനുഭവമായിരുന്നു ലൊക്കേഷനിൽ. കാരണം വളരെ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു പാവപ്പെട്ട പടമെന്ന് വേണമെങ്കിൽ പറയാം നെയ്ത്തുകാരൻ. അത്ര ഭയങ്കര ലിമിറ്റഡ് ബഡ്ജറ്റിൽ വർക്ക് ചെയ്തിട്ടുള്ളത്. പക്ഷെ അതിനകത്ത് നമുക്ക് 3 പേർക്കും ഭയങ്കരമായിട്ടുള്ളൊരു റെക്കഗ്നിഷൻ കിട്ടി എന്നുള്ളതാണ്. ഏറ്റവും പ്രയാസപ്പെട്ട്, വളരെ പ്രയാസപ്പെട്ടാണ് പ്രിയൻ ആ ഒരു വർക്ക് ചെയ്തെടുത്തതും. പക്ഷേ നാഷണൽ അവാർഡ് വരയ്ക്കും എത്തുന്ന ഒരു രീതിയിലേക്ക് ആ ഒരു ചിത്രത്തിൽ അത് ആ ഇദ്ദേഹത്തിൻ്റെ കഥാപാത്രം പോയി എന്നുള്ളത് ശരിക്കും പ്രൗഡായിട്ടുള്ള ഒരു കാര്യമാണ്.